ഞാൻ ഉടമ്പടി ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കണതും എൻ്റെ അനിയത്തി തീർത്ഥാടന ഉടമ്പടി എടുക്കണതും 5 വർഷമായ എൻ്റെ മകളുടെ വിട്ടുമാറാത്ത തലവേദനയാണ്. അപ്പോൾ ആ തലവേദനയ്ക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തു. അവളുടെ ഈ ഒരു ദിവസം അവൾ പെട്ടെന്ന് തലവേദന കൂടി, അവൾക്ക് കണ്ണൊക്കെ കാണാനായിട്ട് വല്ലാത്തൊരു ലൈറ്റ് കണ്ണിലേക്ക് അടിക്കണ പറ്റണില്ല എന്ന് പറഞ്ഞ് തീരെ വയ്യായിരുന്നു. അങ്ങനെ GPയുടെ അടുത്ത് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ജനറൽ പ്രാക്ടീഷണറുടെ അടുത്തേക്കാണ് നമ്മൾ ആദ്യം പോണത്. കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു 5 വർഷമായ തലവേദന, വെരി യങ്, സോ നിങ്ങൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അവർ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി. ഈ സ്കാനെല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് വൈകുന്നേരം വീട്ടിലോട്ട് വിട്ടു. ഇവൾക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു ഇതിന് വേണ്ടിയിട്ട്, പക്ഷെ കുറവുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഡോളി എന്ന് പറയണത്. ഡോളി എനിക്ക് കുറച്ച് ഉടമ്പടി തൈലം പുള്ളിക്കാരിയുടെ കയ്യിലിരുന്നത് കൊച്ചിൻ്റെ നെറ്റി പുരട്ടാനായിട്ട് തന്നു. അങ്ങനെ ഞാൻ ഈ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഈ ഉടമ്പടി തൈലം നെറ്റിയിൽ ഇടണുണ്ടായിരുന്നു. അതിനുശേഷം ഒക്ടോബറിന് ശേഷം എൻ്റെ മകൾക്ക് തലവേദന ഉണ്ടായിട്ടില്ല. അവൾ മിടുക്കിയായിട്ട് ന്യൂസിലാൻഡിൽ പോയി പഠിക്കുവാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ന്യൂസിലാൻഡ് സിറ്റിസൻ്റെ പാർട്ട്നേഴ്സ് വിസയാണ്. അപ്പം ഞാൻ ഈ വിസ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 3 മാസമായിട്ട് ഞാൻ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓർഗനൈസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ന്യൂസിലാൻഡ് പോലീസ് ക്ലിയറൻസ് വേണം, ഓസ്ട്രേലിയൻ പോലീസ് ക്ലിയറൻസ് വേണം, അതുപോലെ തന്നെ ഇന്ത്യൻ പോലീസ് ക്ലിയറൻസ് വേണം. ഈ ഇന്ത്യൻ പോലീസ് ക്ലിയറൻസാണ് നമുക്ക് കിട്ടാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. മറ്റേതെല്ലാനും എനിക്ക് വെറും 2 ദിവസവും കൊണ്ട് കിട്ടി. ഇന്ത്യൻ പോലീസ് ക്ലിയറൻസ് 2.5 മാസം കൊണ്ടാണ് കിട്ടിയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ എക്സ്പയറി ആവണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 23-നാണ്. അപ്പം ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഗ്യാദർ ചെയ്ത് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എമിഗ്രേഷനിൽ നിന്ന് ഇമെയിൽ വന്നു, നിങ്ങളുടെ വിസ റിജക്ഷനായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇമെയിൽ വന്നു. അപ്പോൾ അതിനകത്ത് ഇമെയിലിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, വിസ റിജക്റ്റായി, നീ ആദ്യമേ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ ഒരു ഡോക്യുമെൻറ്റും ഞങ്ങൾ തിരിച്ചു തരില്ല, എല്ലാ ഡോക്യുമെൻറ്റോടും കൂടി പുതിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം.
എനിക്ക് ആകെ ടെൻഷനായി. കാരണം 2.5 മാസം കൊണ്ടാണ് ഇന്ത്യൻ പോലീസ് ക്ലിയറൻസ് എനിക്ക് കിട്ടിയത്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ എൻ്റെ വീട്ടിൽ ഒരു മുറി പ്രാർത്ഥനാ മുറിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അമ്മയുടെ മുന്നിൽ ചെന്ന് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു. അമ്മ, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാവരും ഞാൻ തയ്യാറാക്കിയത്, ഇനി ഇതും കൂടി കേൾക്കാനായിട്ട് എനിക്ക് പറ്റണില്ല, അമ്മ എൻ്റെ കഷ്ടപ്പാട് കാണണില്ലേ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞ്. പക്ഷേ അത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുന്നുണ്ട് അവർക്കോട് കോണ്ടാക്ട് ചെയ്യാൻ. പക്ഷേ എൻ്റെ ഇമെയിലിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, do not contact immigration for any reason regarding this application. അങ്ങനെ പറഞ്ഞൊരിക്കെ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷനോട് എനിക്ക് ഒരിക്കലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. പിറ്റേ ദിവസം ഞാനൊരു ഇമിഗ്രേഷൻ ലോയറെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവർ കോണ്ടാക്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞേക്കണത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ മാർച്ച് 23-ന് എക്സ്പയർ ആവുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എക്സിറ്റ് അടിക്കും പുള്ളീനെ, എമിഗ്രേഷൻ്റെ കോണ്ടാക്ട് ചെയ്യാനും പാടില്ല, ഏതെങ്കിലും ഒരു കാരണത്താൽ എൻ്റെ ഡോക്യുമെൻറ്റ്സ് തിരിച്ചു കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ, ഇന്ത്യൻ പോലീസ് ക്ലിയറൻസ് എങ്കിലും. എന്നോട് ഇമിഗ്രേഷൻ ലോയർ പറഞ്ഞു, ഒരു കാരണവശാലും അവർ തിരിച്ചു തരില്ല, അവർ കോണ്ടാക്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, അവർ റിപ്ലൈ ചെയ്യില്ല. പക്ഷെ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ ശക്തമായിട്ട് പറയുകയാണ്, നീ ഇമിഗ്രേഷനെ കോണ്ടാക്ട് ചെയ്യ്, ഇമിഗ്രേഷനെ കോണ്ടാക്ട് ചെയ്യ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പേടി ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്യാൻ. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് അവർക്കൊരു ഇമെയിൽ അയച്ചു. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ documents, especially Indian police clearance സംഘടിപ്പിച്ചത്. 23-ന് എൻ്റെ ഹസ്ബൻഡിന് വിസ എക്സ്പയർ ആവുകയാണ് എന്നും പറഞ്ഞ് ഞാൻ അവരെ അറിയിച്ചു. എനിക്ക് റിപ്ലൈ ഒന്നും വന്നില്ല 2-3 ദിവസത്തേക്ക്. മൂന്നാം ദിവസം ഞാൻ എൻ്റെ പ്രെയർ കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞ് കാശുരൂപം കൃപാസന മാതാവിൻ്റെ ഉണ്ട്. ഞാൻ അതൊരു ചരടയിൽ കെട്ടി ഞാൻ എൻ്റെ കുരിശേൽ തൂക്കിയിട്ടേക്കാണ്. ഞാൻ നോക്കുമ്പോൾ ഈ കൃപാസന മാതാവിൻ്റെ ആ കുഞ്ഞ് കാശുരൂപത്തിൽ നിന്ന് ഭയങ്കരമായ പ്രകാശം വരുന്നു. മാതാവിൻ്റെ മുഖത്തിന് എന്തെന്നില്ലാത്തൊരു തിളക്കവും, എനിക്ക് ആ പ്രകാശം ഞാൻ കാണാത്ത രീതിയിലുള്ളൊരു പ്രകാശം. അപ്പം എനിക്ക് തോന്നി എൻ്റെ വീട്ടിൽ എന്തോ അത്ഭുതം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഉള്ള ഒരു അറിയിപ്പാണ് മാതാവിൻ്റെ കയ്യിൽ നിന്ന്. ഞാനത് കഴിഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥനയും കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞ് ഞാൻ കിടക്കാൻ നേരത്ത് സാധാരണയായിട്ട് എൻ്റെ ഇമെയിൽ നോക്കാറുണ്ട്. ഞാൻ ഇമെയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എമിഗ്രേഷനിൽ നിന്നുള്ള ഒരു ഇമെയിലാണ്, നിൻ്റെ പോലീസ് ക്ലിയറൻസ് എല്ലാനും ഞങ്ങൾ വീണ്ടും യൂസ് ചെയ്തോളാം, പക്ഷേ ആപ്ലിക്കേഷൻ പുതിയത് സബ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ്. എനിക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് 2 ദിവസമേ വേണ്ടി വന്നുള്ളൂ. ഞാൻ 3 മാസം കൊണ്ട് പ്രിപ്പയർ ചെയ്ത ആപ്ലിക്കേഷൻ ഞാൻ 2 ദിവസവും കൊണ്ട് പ്രിപ്പയർ ചെയ്ത് ഞാൻ അയച്ചു. അയക്കിനേക്ക് മുന്നായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്തു. എൻ്റെ കയ്യിൽ കൃപാസനത്തിൽ ഉപ്പുണ്ടായിരുന്നു. ആ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ കവറിലേക്ക് ഒരു നുള്ളി ഉപ്പ് ഇട്ട് കവർ സീൽ ചെയ്ത് ഞാൻ എമിഗ്രേഷൻ അയച്ചു. ഞാൻ അയക്കണത് ഒരു ഡിസംബർ 15-ാം തീയതിയാണ്. അപ്പോൾ ഡിസംബർ 23-ന് ഇമിഗ്രേഷൻ അടയ്ക്കും.
അപ്പോൾ ഡിസംബർ 27-ാം തീയതി ഞാൻ രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് നോക്കുമ്പോൾ അന്ന് കണ്ട അതേ ഒരു കാശ് രൂപത്തിൻ്റെ നിന്നുള്ള ലൈറ്റ് വരണമെന്ന് ഞാൻ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി വീണ്ടും എന്തോ നടന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് ഇമെയിൽ തുറന്നു നോക്കാൻ തോന്നണില്ല. ഞാൻ അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇമെയിൽ റെഗുലറായിട്ട് ഞാൻ ചെക്ക് ചെയ്യും, വർക്കിൽ നിന്നുള്ള എന്തെങ്കിലും ഇമെയിൽ വന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അങ്ങനെ ഇമെയിൽ നോക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ അപ്രൂവ് ആയിട്ട് വന്നേക്കണ്. അപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഒന്നാമത് ഇമിഗ്രേഷൻ 23-ാം തീയതി അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനുവരി 2-നാ തുറക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി, ഏയ് ഞാൻ എൻ്റെ തോന്നലായിരിക്കുമെന്ന് തോന്നി. ഞാൻ വേഗം എൻ്റെ മകളവിടെ അടുത്തുണ്ട്, അവളെ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ ഇത് എന്താണ് എഴുതിയേക്കണേന്നൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, മമ്മി പപ്പയുടെ വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ പോലും മെഡിക്കൽ വേണം. എൻ്റെ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റീസ് ആണ്, കൊളസ്ട്രോൾ ഉണ്ട്. ടൈപ്പ് 2 ഡയബറ്റീസുകാർക്കും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അവിടെ വിസയുടെ കാര്യത്തിന്. കാരണം അവർക്ക് ഫ്യൂച്ചറിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഒരു 3-4 മാസമായിട്ട് അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. പുള്ളിക്ക് ഫുഡൊക്കെ കുറച്ച് കൊടുത്ത് അങ്ങനെ അതിന് വേണ്ടിയിട്ട് മെഡിക്കലിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 10 ദിവസവും പോലും എടുക്കാതെ വിസ കിട്ടിയേക്കണ്, മെഡിക്കൽ കഴിഞ്ഞിട്ടില്ല. നോർമലായിട്ട് ഈ ന്യൂസിലാൻഡ് സിറ്റിസൻ്റെ പാർട്ട്നേഴ്സ് വിസയുടെ പ്രോസസ്സിങ് ടൈം 6 മുതൽ 18 മാസം വരെയാണ്. ഏറ്റവും ആദ്യമായിട്ട് പുള്ളി വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോഴും പുള്ളിക്ക് 9 മാസം എടുത്തു ആ വിസ കിട്ടാനായിട്ട്. അപ്പം നമ്മൾ 6 തൊട്ട് 18 മാസം വരെയാണ് നമ്മളിത് കാലാവധി. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ ഒരാൾക്ക് 10 ദിവസം പോലും എടുക്കാതെ വിസ വന്നേക്കണു. എന്നിട്ടും എനിക്ക് എൻ്റെ മോള് പറഞ്ഞിട്ടും എനിക്ക് വിശ്വാസമായില്ല. അങ്ങനെ ഞാൻ വേഗം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വേറൊരു മകളുണ്ട്, ആളെയും കാണിച്ചു. അപ്പോഴും ഇത് തന്നെയാണ് വായിക്കണവരെല്ലാവരും ഇത് തന്നെയാണ് എന്നോട് പറയണത്. അങ്ങനെ ഞാൻ വിശ്വാസം വന്നില്ല എനിക്ക്. ഓസ്ട്രേലിയൻ വിവോ സൈറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ എമിഗ്രേഷൻ സ്റ്റാറ്റസ് അറിയാനുള്ള ഒരു സൈറ്റാണ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ. അതിനകത്ത് കയറി നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് മാർച്ച് 28, ഡിസംബർ 28 വരെ വിസ, 2028 28 വരെ വിസ ഉണ്ട് ഓസ്ട്രേലിയയിൽ നിൽക്കാനായിട്ട്. അപ്പോഴാണ് എനിക്ക് ഉറപ്പായത്. കാരണം ഒരിക്കലും സാധ്യമായ ഒരു കാര്യമല്ല 10 ദിവസവും കൊണ്ട് ഒരു വിസ പ്രോസസ്സിങ് നടത്തി വരുന്നത്. ഞാനത് ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ വിട്ടത്. അതിൻ്റെ ശക്തി കൊണ്ടിട്ടാണ് ഇത് ഞങ്ങൾക്ക് നടന്നു കിട്ടിയെന്നുള്ളത് ഒരു ഇത്. അതുപോലെ തന്നെ വേറൊരു സംഭവം നടന്നത്, ഞങ്ങൾ ഈ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എൻ്റെ മോള് ന്യൂസിലാൻഡിലാണ്.
അപ്പോൾ അവളുടെ ബാഗും അതിനകത്ത് ഒരുപാട് സാധനങ്ങൾ, കാറിൻ്റെ കീയ്, അവളുടെ എല്ലാ സാധനങ്ങളും അടങ്ങിയ ഒരു ബാഗാണ് കള്ളൻ കൊണ്ടുപോയി. അപ്പോൾ അവളുടെ ജീവിതം മൊത്തം അതിനകത്താണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ബാഗ് നഷ്ടപ്പെട്ട് എൻ്റെ മോള് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മമ്മി എൻ്റെ എല്ലാം പോയി, എൻ്റെ ബാഗ് പോയി, കള്ളൻ കയറി, ഞാൻ വീട്ടിലുള്ള സമയത്താണ് അത് എടുത്തുകൊണ്ട് പോണത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോള് പോലീസിൽ അറിയിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഉവ്വ, പോലീസിൽ അറിയിച്ചു, പോലീസ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ് അവളോട് പറഞ്ഞു, സംസാരിച്ചുകൊണ്ടിരിക്കരെ പറഞ്ഞു, പോലീസ് വീട്ടിൽ വന്നു മമ്മി, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വേഗം എൻ്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് ഓടിപ്പോയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അവൾ ന്യൂസിലാൻഡിലേക്ക് പോയപ്പോൾ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ മോളെ വിട്ടത്. ഞാൻ നിൻ്റെ സംരക്ഷണം അവൾക്ക് ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വിട്ടത്. എൻ്റെ മോളുടെ എല്ലാം പോയില്ലേ, ഇനി അവൾക്ക് എന്താ ചെയ്യുക? ഞാൻ മാതാവേ, എനിക്ക് അവളുടെ ബാഗ് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വിശ്വാസ പ്രമാണവും ഒരു എത്രയും ദയയുള്ള മാതാവും പരിശുദ്ധരാജ്ഞിയും ചൊല്ലി ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അരമണിക്കൂറിനുള്ളിൽ എനിക്ക് എൻ്റെ മോളുടെ ഫോൺ കോള് വരണം, അവളുടെ സാധനം തിരിച്ച് കിട്ടി എന്നുള്ളത്. അപ്പം സാധാരണ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫോണിലേക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും വിളിച്ചുകൊണ്ടിരിക്കും. ഈ അരമണിക്കൂർ സമയത്തേക്ക് ഒരു ഫോൺ കോള് പോലും എൻ്റെ ഫോണിലേക്ക് വന്നില്ല. കറക്റ്റ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾ എന്നെ വിളിച്ചിട്ട് പറയാണ്, മമ്മി, എൻ്റെ ബാഗ്, കളവ് പോയ ബാഗ് ആരോ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു, എനിക്ക് എൻ്റെ എല്ലാ സാധനങ്ങളും തിരിച്ചു കിട്ടി, അതിൽ നിന്നൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ മോൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ മാതാവിനോട് ചോദിച്ച അരമണിക്കൂർ സമയത്തിനുള്ളിൽ എൻ്റെ ബാഗ് മാതാവ് ആരുടെയോ കൈവശം എങ്ങനെയോ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് എല്ലാ സാധനങ്ങളും എൻ്റെ മകൾക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ വലിയ പെരുമഴ തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ 2 ഡേയ്സിൽ എനിക്ക് മാതാവ് തരണുണ്ട്. അതുപോലെ ഞാൻ ഉടമ്പടിയിൽ ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണേലും ഞാൻ ജോലിക്ക് പോകണുണ്ട്, എന്നാലും ഒരിക്കലും ഞാൻ മുടക്കം വരുത്താതെ എല്ലാ കാര്യങ്ങളും ഉപവാസവും എല്ലാം ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ഈ ടെസ്റ്റും ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം 8 കിലോ വെയിറ്റ് കുറഞ്ഞ ഞാൻ വീണ്ടും ഇപ്പോൾ വെയിറ്റ് കൂടി കൂടി വന്ന് 54 കിലോയിലേക്ക് ഞാൻ മാറി. ഇതെല്ലാം ചെയ്ത് എൻ്റെ കുടുംബത്തിന് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.